അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ഉസ്താദുമാർ വെള്ളിയാഴ്ച ദിവസം ഖുതുബ നിർവഹിക്കുന്ന സാഹചര്യത്തിൽ കറുത്ത കമീസ് അല്ലെങ്കിൽ കറുത്ത ഡ്രസ്സ്, കറുത്ത കുപ്പായം ധരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നാണ് ചോദ്യത്തിലുള്ളത്. നാല് മദ്ഹബ് പരിശോധിക്കുമ്പം മഹാനായ അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മദ്ഹബിൽ കാണാം, കാല ഇബ്നു ആബിദീൻ നുദിബ സുന്നത്താക്കപ്പെട്ടു ലുബുസു സവാദി കറുത്ത ഡ്രസ്സ് ധരിക്കൽ. എന്തേ പറഞ്ഞത്? അതിൻ്റെ കാരണം പറഞ്ഞത് ലി അന്ന മുഹമ്മദൻ റഹിമഹുമുല്ല, മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ സ്വാഹിബ് എന്ന പേരിൽ അറിയപ്പെട്ട ഇമാം മുഹമ്മദ് മഹാനവറുകൾ ദക്കറ ഫി സിയറുൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, ഫി ബാബിൽ ഖനായിം, ഖനായിമിൻ്റെ അധ്യായത്തിൽ ഹദീസൻ, ഒരു ഹദീസ്, യദുല്ലു അല, അറിയിക്കുന്നൊരു ഹദീസ്. എന്തിൻ്റെ മേൽ അറിയിക്കുന്നു? അന്ന ലുബസ സവാദി മുസ്തഹബുൻ, കറുത്ത ഡ്രസ്സ് ധരിക്കൽ അത് മുസ്തഹബാണ്, ഖത്തീബിന് മാത്രം പ്രത്യേകതയാണ് എന്ന രീതിയിൽ മഹാനായ ഇബ്നു ആബിദി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഉദ്ധരിക്കുന്നു. ഫത്താവൽ ഹിന്ദിയ മുന്നൂറ്റി മുപ്പതാം പേജ് അഞ്ചാം വാള്യത്തിലും ഇബ്നു ആബിദീൻ്റെ ദുർറുൽ മുഖ്താർ എന്ന ഗ്രന്ഥത്തിൽ നാനൂറ്റി എൺപത്തി ഒന്ന് അഞ്ചാം വാള്യത്തിലും ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും നിറത്തിലുള്ള ഡ്രസ്സ്, ആ ഡ്രസ്സ് കറുത്ത ചായം പുരട്ടാൻ പറ്റുമോ? എന്താണ് ഹനഫി മദ്ഹബിൻ്റെ കാഴ്ചപ്പാട്? ലാ ബഅസ, പ്രശ്നമൊന്നുമില്ല. വെള്ള ഡ്രസ്സ് അത് കറുത്ത ചായം പുരട്ടി ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല, സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് ഫത്താവൽ ഹിന്ദിയ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഇനി മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിൻ്റെ വീക്ഷണം എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് അടുത്തത് നോക്കുന്നത്. ഷാഫിഈ മദ്ഹബിൽ കാണാം, ഇമാമിന് ജുമുഅ നിസ്കാരത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ഖുത്ബ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ധരിക്കണം. മറ്റുള്ളവരെ അപേക്ഷിച്ച് തലപ്പാവിലും അതുപോലെ മേൽമുണ്ടിലും തലപ്പാവിൻ്റെ മുകളിലുള്ള തൈലസാനിലുമൊക്കെ നല്ല ഭംഗി വരുത്തണം എന്ന് പറയുന്നിടത്ത് കാണാം, ബതർക്കി ലുബിസി സവാദി, കറുത്ത ഡ്രസ്സ് ധരിക്കൽ അത് ഉപേക്ഷിക്കലാണ് വേണ്ടത്, അത് ഔലയാണ്, ഉപേക്ഷിക്കലാണ് ഔല മിൻ ലുബ്സിഹ, അത് ധരിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് വേറെ ഏതെങ്കിലും ഡ്രസ്സ് ധരിക്കലാണ്. പിന്നെ അവിടെ നിന്ന് പറയുന്നത് കാണാം, ഇല്ലാ അൻ ഖശിയ മഫ്സദത്തൻ തത്തറത്തബു അലാ തർക്കിഹി, അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഈ കറുത്ത ഡ്രസ്സ് ധരിച്ചില്ല എങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിഷ്മെൻ്റ് ഉണ്ടാകും, മഫ്സദത്തുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുൽത്താനോ പള്ളിയിലെ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും നേതൃത്വങ്ങൾ ഇടപെടും, കറുത്ത ഡ്രസ്സ് എന്തുകൊണ്ട് ധരിച്ചില്ല എന്നൊക്കെ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ധരിക്കാം, കറുത്ത ഡ്രസ്സ് ധരിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം കറുത്ത ഡ്രസ്സ് ഉപേക്ഷിക്കലാണ് നല്ലത് എന്നാണ് ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണം. മാത്രവുമല്ല, സുൽത്താനുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫതാവയിൽ പറയുന്നത് കാണാം, അൽ മുവാലബത്തു അലാ ലുബുസിഹി, ഈ കറുത്ത ഡ്രസ്സ് ധരിക്കുക, അങ്ങനെ നിരന്തരമായി കറുത്ത ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത് ബിദ്അത്തുൻ, അത് പുത്തനാശയമാണ്, അത് പുത്തനാശയമാണ്, അത് ഉപേക്ഷിക്കലാണ്, ബിദ്അത്താണ് എന്ന്. ഫൈൻ മന അൽ ഖത്തീബു, ഇനി ഒരു ഖത്തീബ് തടസ്സമായി നിൽക്കുകയാണ്, എന്ത്? ഐ യഖ്തുബ ഇല്ലാ ബിഹി, അയാൾ കറുത്ത ഡ്രസ്സിട്ടേ ഖുതുബ ഓതുള്ളൂ, അല്ലെങ്കിൽ എന്നെ കിട്ടൂല എന്നൊരാൾ വാശി പിടിച്ചാൽ ഫൽ യഫ് അൽ, അദ്ദേഹം അത് പ്രവർത്തിച്ചു കൊള്ളട്ടെ, അദ്ദേഹത്തിന് അത് ചെയ്യാം. അങ്ങനെ വാശി പിടിക്കുക വാശി പിടിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊള്ളട്ടെ, കുഴപ്പമൊന്നുമില്ല. അവൻ ഖുതുബ അല്ലെങ്കിൽ നിർവഹിക്കൂല എന്നൊക്കെ കമ്മിറ്റിക്കാരെ വരട്ടുന്നൊരു സാഹചര്യം എങ്കിൽ ആയിക്കോട്ടെ, കറുത്തിട്ട് ഓതട്ടെ, വേറൊന്നും ചെയ്യേണ്ടതില്ല. നിഹായത്തുൽ മുഹ്താജ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇരുപത്തിരണ്ടാം വാളത്തിൽ ഈ വിശദീകരണം നൽകുന്നുണ്ട്. അതുപോലെ അസ്നൽ മത്താലിബിലും മറ്റു ഗ്രന്ഥങ്ങളിലുമൊക്കെയുണ്ട്. പിന്നെ ഷാഫി മദ്ഹബിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറുത്ത തലപ്പാവ് അല്ലെങ്കിൽ കറുത്ത കമീസ്, കറുത്ത ഡ്രസ്സൊക്കെ ധരിച്ചിരുന്ന വ്യത്യസ്ത സംഭവങ്ങൾ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വലിയൊരു റിസാല തന്നെ ആ വിഷയത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇട്ടതൊക്കെ അത് ജവാസിന് വേണ്ടിയിട്ടാണ്, അനുവദനീയമാണ്, ധരിക്കുന്നത് നിഷിദ്ധമൊന്നുമല്ല, അത് അനുവദനീയമാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചുരുക്കത്തിൽ ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണം മനസ്സിലാക്കുമ്പം ഏറ്റവും സുന്ദരമായ ഡ്രസ്സ് വെള്ള ഡ്രസ്സ് തന്നെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ നിറത്തെ സംബന്ധിച്ച് വെളുത്തതിനെ, വെള്ള നിറത്തെ അവിടെ നിന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിന് ശേഷവുമൊക്കെ വെള്ള ഡ്രസ്സാണ് വേണ്ടത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാഫി മദ്ഹബ് ഇങ്ങനെ മനസ്സിലാക്കാം, വെള്ള ഡ്രസ്സ് ധരിച്ച് ഖുതുബയോദലാണ് ഏറ്റവും അഭികാമ്യം, കറുത്ത ഡ്രസ്സ് ധരിക്കുന്നത് അഫ്ദലിന് വിരുദ്ധമാണ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി മഹാനായ ഹംബലി മദ്ഹബിൻ്റെ വീക്ഷണം നോക്കുമ്പം യുബാഹു സവാദു, സവാദ് കറുത്ത ഡ്രസ്സ് അത് ധരിക്കൽ മുബാഹായ ഒരു കാര്യമാണ്. മുബാഹ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം, ഭക്ഷണം കഴിക്കണമെന്നുള്ളത് മുബാഹാണ്. അവന് എന്ത് വേണമെങ്കിലും കഴിക്കാം. ഉച്ചയ്ക്ക് ഒരാൾ ചായയും അതിൻ്റെ കടിയും മാത്രം കഴിച്ചു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരാൾ ചോറ് കഴിക്കാൻ ഉദ്ദേശിച്ചു ആയിക്കോട്ടെ, ഒരാൾ ബിരിയാണിയാണ് ആയിക്കോട്ടെ, ഏതുമാകാം. അതുപോലെ ഒരു മുബാഹായൊരു കാര്യമാണ് ഏത്? ഈ കറുത്ത ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ആമുൽ ഫതഹിൽ പ്രവേശിച്ചപ്പം, മക്ക വിജയത്തിൻ്റെ ആ വർഷത്തിൽ പ്രവേശിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറുത്ത തലപ്പാവ് ധരിച്ചിരുന്നു. അതുകൊണ്ട് മുബാഹായൊരു കാര്യമാണ് എന്ന് മഹാനായ അബൂ ഹനി മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണം വ്യക്തമാക്കുന്നു. കശാഫ് എന്ന ഗ്രന്ഥത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ മൂന്ന് മദ്ഹബിൻ്റെയും വീക്ഷണം ഇങ്ങനെ തന്നെയാണ്.
ആദ്യം മഹാനായ അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ വീക്ഷണം നമ്മൾ പറഞ്ഞു, അത് സുന്നത്താണ്. ഷാഫി മദ്ഹബിൽ കറുത്ത ഡ്രസ്സ് ധരിക്കൽ അത് ഉപേക്ഷിക്കലാണ് നല്ലത്. ഹംബലി മദ്ഹബിൽ അത് മുബാഹായൊരു കാര്യമാണ്. ഇനി ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ വീക്ഷണമാണ് പരിശോധിക്കാനുള്ളത്. ആ വിഷയത്തിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. അതാണ് മഹാനായ മാലിക് റളിയല്ലാഹുവിൻ്റെ വീക്ഷണത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായിരുന്നാലും ഷാഫി മദ്ഹബ് അനുധാവനം ചെയ്യുന്നവർ കറുത്ത ഡ്രസ്സ് ഉപേക്ഷിച്ച് വെള്ള കമീസ് ധരിച്ച് നിസ്കരിക്കലായിരിക്കും ഏറ്റവും ഉചിതം, ഖുത്ബയോദലായിരിക്കും ഏറ്റവും അഭികാമ്യം. അതാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായത്. അള്ളാഹു നമുക്ക് നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.